ഹായ് ഹലോ എല്ലാവർക്കും പത്തരമാറ്റ് സീരിയലിൻ്റെ റിവ്യൂവിലേക്ക് സ്വാഗതം. അങ്ങനെ നമ്മുടെ കനക തണുത്ത് വിറച്ച് എന്ത് ചെയ്യണമെന്നറിയാത്ത അവസ്ഥയിലിരിക്കുകയാണ്. പുള്ളിക്കാരത്തി ജലജയുടെ പുതപ്പൊക്കെ അങ്ങോട്ട് വലിച്ചെടുക്കുന്നുണ്ടെങ്കിലും ജലജ തിരിച്ച് വലിച്ചെടുത്തിട്ടിങ്ങനെ ചൂടിയിരിക്കുകയാണ്. അങ്ങനെ കനകയ്ക്കാണെങ്കിൽ തണുപ്പ് സഹിക്കാൻ പറ്റാണ്ടായിരിക്കുകയാണ്. അങ്ങനെ കനകയുടെ സാരിയുടെ തുമ്പൊക്കെ എടുത്തിങ്ങനെ മുഖത്തൂടെയും തലയിൽ കൂടെയൊക്കെ ഇട്ടിട്ട് എഴുന്നേറ്റിരിക്കുകയാണ്. എന്നിട്ട് കുത്തിയിരിക്കുന്നു. എന്നിട്ടിങ്ങനെ എന്താ പറയുക, മുട്ട് കുത്തി ഇരുന്നിട്ട് ഇങ്ങനെ മുഖമൊക്കെ കുനിച്ച് പിടിച്ചിരിക്കുന്നു. ഇങ്ങനെ പല തരത്തിൽ നമ്മുടെ കനക ഇരിക്കുകയാണ്. എന്ന് വെച്ചാൽ കനകയ്ക്ക് ഒട്ടും സഹിക്കാൻ പറ്റുന്നില്ല AC-യുടെ തണുപ്പ്. അങ്ങനെ നമ്മുടെ കനക ഇങ്ങനെ വിഷമിച്ചിരിക്കുന്നതാണ് കാണിക്കുന്നത്. അതിനുശേഷം നമ്മുടെ ആദർശും നയനയും കൂടി ഇങ്ങനെ ബൈക്കിൽ നല്ല സ്റ്റൈലിൽ ഇങ്ങനെ പൊയ്ക്കൊണ്ടേ ഇരിക്കുകയാണ്. അങ്ങനെ കുറേ നേരം ഇങ്ങനെ അത് തന്നെ കാണിക്കുകയാണ്. ആദർശിനെ ഹഗ് ചെയ്ത് ഇങ്ങനെ പിന്നിലിങ്ങനെ അള്ളി പിടിച്ചിങ്ങനെ നമ്മുടെ എന്താ പറയുന്നത് നമ്മുടെ പറ്റി ചേർന്നിരിക്കുകയാണ് നമ്മുടെ നയന. അങ്ങനെ അവർ കുറേ ദൂരെ ഇങ്ങനെ ബൈക്കിൽ ഇങ്ങനെ പൊയ്ക്കൊണ്ടേ ഇരിക്കുന്നത് കാണിക്കുകയാണ്. അതിൻ്റെ ഇടയ്ക്ക് തന്നെ കാണിക്കുന്നുണ്ട് നമ്മുടെ കനകയ്ക്കാണെങ്കിൽ ഉറങ്ങാനേ പറ്റുന്നില്ല. കനക ഇങ്ങനെ എന്താ പറയുന്നത് ഉറങ്ങാൻ പറ്റാണ്ട് ഇങ്ങനെ തിരിഞ്ഞും മറിഞ്ഞും തിരിഞ്ഞും മറിഞ്ഞും ഒക്കെ കിടക്കുകയാണ്. എന്നിട്ട് എഴുന്നേറ്റിരിക്കുന്നു. എന്നിട്ട് പറയണ, ഈശ്വര, ഇങ്ങനെയാണെങ്കിൽ ഞാൻ നേരം വെളുക്കുമ്പോഴത്തേക്ക് ഞാൻ ഒരു പരുവായി കഴിയും, മിക്കവാറും ഞാൻ ഫ്രീസായിട്ട് പോവും എന്ന്. എന്തായാലും ഇവിടെ നിന്ന് പോകുന്നതിന് മുമ്പ് എൻ്റെ ഗോവിന്ദേട്ടനെ നന്ദുവിനെയൊന്നും ഇനി എനിക്ക് ജീവനോടെ കാണാൻ പറ്റില്ലേ, ഈശ്വര, എന്ത് വല്ലാത്തൊരു തണുപ്പ് തന്നെ, ഇനിയിപ്പോൾ എന്താ മാർഗം, ഇനിയിപ്പോൾ ഈ മുറി വിട്ട് പോവാനും പറ്റില്ലല്ലോ എന്നൊക്കെ പറഞ്ഞിട്ട് ഇങ്ങനെ കനക ഇങ്ങനെ ആകെ വിഷമിച്ചിരിക്കുകയാണ്. അതേ സമയത്ത് പിന്നെ കാണിക്കുന്നത് റോഡ് സൈഡിൽ ഒരു കടയാണ് കാണിക്കുന്നത്. കടയുടെ മുന്നിലാണെങ്കിൽ ഒരു സെക്യൂരിറ്റി ഉണ്ട്. പുള്ളിക്കാരൻ ഇരുന്ന് ഉറങ്ങുകയാണ്. അപ്പോൾ കടയിലിരിക്കുന്ന ആൾ കച്ചവടക്കാരനാണെങ്കിൽ കുറച്ച് സമയം ഇങ്ങനെ കാണിക്കുകയാണ്. അവിടെ എല്ലാം ഉണ്ട്. ഈ പറയുന്ന കണക്കുള്ള ആദർശ നയനയും തിരക്കി നടക്കുന്ന വാസനപ്പാക്കും സംഭവങ്ങളൊക്കെ അവിടെയുണ്ട്. പുള്ളിക്കാരനാണെങ്കിൽ ഇങ്ങനെ ഇരുന്നിട്ട് വയറിലൊക്കെ ഇങ്ങനെ പൊത്തിപ്പിടിക്കുകയാണ്. എന്നിട്ട് പുള്ളിക്കാരൻ പറയുകയാണ്, ഈശ്വര, ഉച്ചയ്ക്ക് കഴിച്ച ഭക്ഷണം ശരിയായില്ലെന്ന് തോന്നുന്നു, വയറ്റിന് നല്ല സുഖം തോന്നുന്നില്ല, എന്തായാലും ഒന്ന് ടൂവിന് പോയാലേ ഉള്ളൂ ബാക്കി കാര്യം, എന്തായാലും എനിക്ക് പോവാതെ പിടിച്ച് നിൽക്കാൻ പറ്റില്ല, ഇനി എന്തായാലും പോയിട്ട് വരാമെന്ന് പറഞ്ഞിട്ട് പുള്ളിക്കാരൻ അവിടുന്ന് എഴുന്നേൽക്കുകയാണ്. എഴുന്നേറ്റിട്ട് ഷട്ടർ പകുതി താഴ്ത്തിയിട്ടിരിക്കുകയാണ്. എന്നിട്ട് പുള്ളിക്കാരൻ ഇറങ്ങിയിട്ട് സെക്യൂരിറ്റി ഇരുന്ന് ഉറങ്ങുകയാണ്. അപ്പോൾ സെക്യൂരിറ്റിക്കാരനെ തട്ടി വിളിച്ചിട്ട് പറയണേ, എടാ താൻ എന്താടോ ഈ കാണിക്കുന്നത്, താൻ ഇങ്ങനെ ഇരുന്ന് ഉറങ്ങി കഴിഞ്ഞാൽ പിന്നെ തൻ്റെ ആവശ്യമില്ലല്ലോ ഇവിടെ, താൻ എന്തായി കാണിക്കുന്നത്? അയ്യോ അത് സാറേ ഞാൻ ഉറങ്ങിപ്പോയി, ഇവിടെ പിന്നെ വേറെ ആരെയും ശല്യമില്ലല്ലോ, അതുകൊണ്ട് ഞാനിങ്ങനെ ഇരുന്ന് ഉറങ്ങിയതാണ്, ഇപ്പം ഞാൻ ഉണർന്നിരുന്നിട്ടും പ്രത്യേകിച്ച് കാര്യമൊന്നുമില്ല. ആ എന്നാലേ ഞാനേ ബാത്റൂമിലോട്ട് കയറുകയാണ്, താൻ കടയൊന്ന് നോക്കിക്കോളണം, താൻ പിന്നീട് തനിക്ക് ഉറങ്ങാം എന്നൊക്കെ പറഞ്ഞിട്ട് ബാത്റൂമിലേക്ക് കയറി പോവുകയാണ് പുള്ളിക്കാരൻ. അപ്പോൾ അതേ സമയത്ത് നമ്മുടെ ആദർശും നയനയും കൂടി ആ കടയുടെ മുന്നിൽ വണ്ടി കൊണ്ടുവന്ന് നിർത്തുകയാണ്. എന്നിട്ട് ആദർശ് നയനയോട് പറയുകയാണ്, നയനെ ദേ ഒരു കട തുറന്നിരിക്കുന്നു, നമുക്ക് അങ്ങോട്ടേക്ക് കയറി നോക്കാം എന്നിങ്ങനെ പറയുകയാണ്. അപ്പോൾ അങ്ങോട്ട് അകത്തേക്ക് കയറുമ്പോഴത്തേക്ക് നോക്കുമ്പോൾ സെക്യൂരിറ്റി ഇരുന്ന് ഉറങ്ങുന്നത് കാണുകയാണ്. അപ്പോൾ ആദർശ് പറയണ, ആ അങ്ങേരെ ശ്രദ്ധിക്കണ്ട, നീ ഇങ്ങോട്ട് വാ. അപ്പോൾ നയന പറയണ, ആദർശേട്ടാ കട പകുതി ഷട്ടർ ഇട്ടിരിക്കുകയല്ലേ, ഇനിയിപ്പോൾ നമ്മൾ എങ്ങനെയാണ് അകത്ത് ഇതുണ്ടാ സാധനം ഉണ്ടാന്ന് നോക്കുന്നത്? അപ്പോൾ ആദർശ് പറയണ, നയനെ അത് കടക്കാരൻ കട അടയ്ക്കാറായിട്ടുണ്ടാവും, അതുകൊണ്ട് അയാൾ സാധനങ്ങളൊക്കെ പറക്കി വെക്കുന്നത് കൊണ്ടായിരിക്കും ഇങ്ങനെ ഷട്ടർ ഇട്ടിരിക്കുന്നത്, നീ എന്തായാലും വാ, നമുക്ക് അകത്തേക്ക് കയറി നോക്കാം എന്ന് പറയുകയാണ്. അങ്ങനെ ആദർശ് നയനയും കൂടി ലേശം കുനിഞ്ഞ് കടയ്ക്കകത്തേക്ക് കയറുകയാണ്. കയറിയിട്ട് നോക്കുമ്പോഴത്തേക്ക് ആദർശിനോട് നയന പറയാണ്, ആദർശിട്ട് ഇവിടെ ആരെയും കാണുന്നില്ലല്ലോ എന്ന് പറയുകയാണ്. അപ്പോൾ ആദർശ് പറയണേ, എന്തായാലും കട തുറന്നിട്ടിട്ട് ആരും എങ്ങും പോകത്തില്ലല്ലോ, പകുതി അടച്ചിരിക്കുകയല്ലേ, എന്തായാലും പുള്ളിക്കാരൻ വെളിയിൽ അങ്ങനെ പോയി കാണും, എന്തായാലും ഇപ്പം വരും. ആ സമയത്തിന് നമുക്ക് എന്ത് ചെയ്യാമെന്ന് പറഞ്ഞ് ഇങ്ങനെ നോക്കുമ്പോൾ നയന പറയണ, ഹായ് ആദർശേട്ടാ, നമ്മൾ അന്വേഷിച്ച് വന്ന സാധനം ദേ ഇരിക്കുന്നു എന്ന് പറയണം. അപ്പോൾ ആദർശ് പറയണ, ആഹാ എന്നാൽ പിന്നെ താനൊന്നും നോക്കണ്ട, ബാ നമുക്കിതെടുത്ത് അങ്ങ് മുറുക്കാം എന്നിങ്ങനെ പറയണം. അപ്പോൾ നയന പറയണ, ഇനി അയാൾ വന്ന പ്രശ്നമാവോ? അപ്പോൾ ആദർശ് പറഞ്ഞു, എന്ത് പ്രശ്നം, നമ്മളിത് മുറുക്കുമ്പോഴത്തേക്ക് പുള്ളിക്കാരൻ വരും, അയാൾ ചോദിക്കുന്ന പൈസ നമ്മൾ കൊടുക്കും, പിന്നെന്താ പ്രശ്നം എന്നിങ്ങനെ പറയുകയാണ്. അപ്പോൾ നയന പറയുകയാണ്, ആ ഇതേ നല്ല സൂപ്പർ സാധനമാണ് ആദർശേട്ടാ, പക്ഷേ ഇത് മുറിക്കാലുണ്ടല്ലോ അടിപൊളിയാണ്, പക്ഷേ ഇതിൻ്റെ കൂട്ട് കറക്റ്റ് ആവണം, അപ്പോഴായിരിക്കും നമ്മൾ ഉദ്ദേശിച്ച ഫലം കിട്ടുന്നത്. പിന്നീട് ഒരുപാടൊന്നും ഇത് എടുക്കരുത്, എടുത്തു കഴിഞ്ഞാലുണ്ടല്ലോ തലയ്ക്ക് പിടിക്കും, പിന്നെ പ്രശ്നമാണ് എന്നിങ്ങനെ പറയണം. അപ്പോൾ ആദർശ് പറയണം, ആ ആവശ്യത്തിന് നീ ചേർത്ത് സെറ്റാക്കി എടുക്ക്, നമുക്കിന്ന് എന്തായാലും ഒന്ന് അടിച്ച് പൊളിക്കണം എന്നിങ്ങനെ പറയണം. അങ്ങനെ നയനയാണ് കൂട്ടിയെടുക്കുന്നത്. കൂട്ടി യോജിപ്പിച്ച് എല്ലാം തിരുമ്മി റെഡിയാക്കിയിട്ട് ആദർശിന് കൊടുക്കുകയാണ്. അതിനുശേഷം നയനയെ വായിൽ വെക്കുകയാണ്. എന്നിട്ട് അവരത് കഴിക്കുകയാണ്. എന്നിട്ട് നയന പറയണം, പൊളി സാധനം, അടിപൊളിയായിട്ടുണ്ട്. അപ്പോൾ ആദർശ് പറയണം, സൂപ്പർ സാധനം നയനെ, എൻ്റെ ജീവിതത്തിൽ ഇങ്ങനെ ഒരു എക്സ്പീരിയൻസ് നേരത്തെ ഉണ്ടായിട്ടില്ല, എന്തായാലും ഇതൊക്കെ ഇപ്പോഴാണ് എൻ്റെ ജീവിതത്തിൽ ഇങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളൊക്കെ നടക്കുന്നത് എന്നിങ്ങനെ പറയുകയാണ്. അപ്പോൾ നയന പറയണം, മനുഷ്യനായാലേ ഇങ്ങനെയൊക്കെ കുറേ അടിച്ചുപൊളിയൊക്കെ ഉണ്ടാവണം ജീവിതത്തിൽ എന്ന് പറയുകയാണ്. എന്നിട്ട് നോക്കുമ്പോഴത്തേക്ക് അവിടെ ഒരു പാട്ട് പെട്ടി ഇരിക്കുകയാണ്. അങ്ങനെ നയന പാട്ട് വെക്കുകയാണ്. അങ്ങനെ പാട്ട് വെക്കുമ്പോഴത്തേക്ക് വരുന്ന പാട്ടെന്ന് പറഞ്ഞാൽ ചെക്കനിങ്ങനെ നോക്കി നിന്നതും ആ ഒരു സംഭവം ഉണ്ടല്ലോ, ആ ഒരു പാട്ടാണ്. അങ്ങനെ ആ പാട്ടിനൊത്ത് ആദർശ നയനയും അടിപൊളിയായിട്ട് ചുവട് വെക്കുകയാണ്. അവരങ്ങനെ അടിച്ച് പൊളിക്കുകയാണ് അത് ഷട്ടറിട്ട കടയ്ക്കുള്ളിൽ കിടന്നിട്ട്. അപ്പോഴത്തേക്ക് അതേസമയം കടയുടെ ഓണറാണെങ്കിൽ 2 ഒക്കെ കഴിഞ്ഞിട്ട് കയറി വരികയാണ്. വരുമ്പോഴത്തേക്ക് നോക്കുമ്പോഴത്തേക്ക് വീണ്ടും സെക്യൂരിറ്റി അവിടെ ഇരുന്ന് ഉറക്കം തന്നെ. അപ്പോൾ അയാളുടെ അടുത്ത് പറയണേ, എടോ താൻ ഇങ്ങനെ കിടന്ന് ഉറങ്ങുന്നത് എന്തിനാടോ, താൻ ഇങ്ങനെ കിടന്ന് ഉറങ്ങാനാണെങ്കിൽ തന്നെ ഇവിടെ ശമ്പളം തന്നിരുത്തേണ്ട കാര്യമൊന്നുമില്ലല്ലോ എന്ന് പറഞ്ഞിട്ട് കടക്കാരൻ അകത്തേക്ക് ശ്രദ്ധിക്കുമ്പോൾ പറയണേ, എന്താ അവിടെ ആരാ പാട്ടൊക്കെ വെച്ചിരിക്കുന്നത്? ആ അറിയില്ല, നോക്കട്ടെ എന്ന് പറഞ്ഞ് കടക്കാരൻ ഇങ്ങനെ കടയുടെ പകുതി ഷട്ടർ ഇട്ടിരിക്കുകയല്ലേ, അപ്പോൾ താഴെ ഭാഗം തൊട്ടുള്ള ഭാഗം വരെ അരയുടെ ഭാഗം വരെയുള്ള ഭാഗം കാണാം അയാൾക്ക്. അപ്പോൾ അയാൾ നോക്കുമ്പോഴത്തേക്ക് ഒരു പെണ്ണും ചെറുക്കനും കൂടെ തകർത്ത് കിടന്ന് ആടുകയാണ്. അപ്പോൾ അയാൾ പറയണേ, ഏ ഇതാരാ എൻ്റെ കടയിൽ കയറി എൻ്റെ അനുവാദം ഇല്ലാതെ കിടന്ന് പാട്ട് വെക്കുകയാണോ, ഡാൻസ് ചെയ്യുകയാണോ എന്നൊക്കെ ഇങ്ങനെ പറയണേ. ഇതെന്തായാലും ഏതോ ഒരു എന്തായാലും ഇത് വലിയൊരു കള്ളനും കള്ളിയാണ്. ഇത് സംഭവം പണ്ടത്തെ പോലെയൊന്നുമല്ല. ഇപ്പം ഈ അടുത്ത കാലത്തോട്ടുള്ള ഫാഷൻ എങ്ങനെയെന്ന് വെച്ചാൽ കള്ളനും കള്ളിയൊക്കെ ആണേലും ഒരു വീട്ടിൽ കയറി കഴിഞ്ഞാൽ ആ വീട്ടിൽ കയറി കിട്ടുന്നതും കട്ടെടുത്തോണ്ട് പോവുകയല്ല ഇപ്പോഴത്തെ ഫാഷൻ. ഇപ്പോഴത്തെ ഫാഷൻ എന്ന് വെച്ചാൽ അവർ കക്കാനുള്ളത് മുഴുവനും കട്ട് കൈക്കലാക്കും. അതിനുശേഷം ആ വീട്ടിലുള്ള ഫ്രിഡ്ജിലിരിക്കുന്ന മുട്ടയൊക്കെ എടുത്ത് ഓംലേറ്റൊക്കെ അടിച്ച് കഴിച്ച് സെറ്റായിട്ടായിരിക്കും പിന്നെ അവിടുന്ന് പോകുന്നത്. വയറും വീർപ്പിച്ചുകൊണ്ട് പോവും. അതാണ് ഇപ്പോഴത്തെ ട്രെൻഡ്. ഇതും അതുപോലെയാണെന്ന് തോന്നുന്നു. കടയിൽ കയറി എടുക്കാനുള്ളതൊക്കെ എടുത്തിട്ട് അവർ ഡാൻസും പാട്ടും കൂത്തും ഒക്കെ ആയിട്ട് ഇരിക്കുകയാണ്. എന്തായാലും ഇതിങ്ങനെ വിട്ടാൽ പറ്റില്ല, പോലീസിനെ വിളിക്കാം. അല്ലാതെ നമ്മൾ നേരെ അകത്ത് കയറി ചെന്ന് കഴിഞ്ഞാൽ അവരെ കയ്യിൽ വല്ലതും ഉണ്ടെങ്കിലോ ആയുധങ്ങൾ.
അങ്ങനെ പോലീസിനെ ഫോൺ വിളിക്കുകയാണ്. അതേസമയം ഈ പോലീസുകാരാണെങ്കിൽ പെറ്റി അടിക്കാനായിട്ട് നിൽക്കുകയാണ് രാത്രിയിൽ അവർ. അപ്പോൾ പോലീസുകാർ പറയുകയാണ്, ആ ഇതുവരെ നിന്നിട്ട് ഒരു പെറ്റി പോലും അടിക്കാൻ പറ്റില്ലല്ലോ, ഛേ ഇതെന്താ ഇത്, ആരെ ഈ വഴി കാണുന്നില്ലല്ലോ എന്നൊക്കെ പറഞ്ഞിട്ട് ഇങ്ങനെ നിൽക്കുകയാണ്. അപ്പോഴത്തേക്കാണ് ഈ കടക്കാരൻ്റെ കോള് വരുന്നത്. അപ്പോൾ വിളിച്ചിട്ട് പറയുകയാണ്, സാറേ ഇതുപോലെ ഞാൻ എൻ്റെ കടയുടെ മുന്നിൽ നിന്നിട്ടാണ് വിളിക്കുന്നത്. എൻ്റെ കടയ്ക്കകത്ത് കള്ളന്മാരും രണ്ട് പേര് കടന്നിട്ടുണ്ട്. അത് ഒരു കള്ളനും ഒരു കള്ളിയാണ്. അവർ ഭയങ്കര പാട്ടും ബഹളവും ഒക്കെ, എനിക്ക് അകത്തോട്ട് കയറാൻ പറ്റുന്നില്ല, എൻ്റെ അനുവാദം ഇല്ലാതെയാണ് അവർ കയറിയിരിക്കുന്നത് എന്ന് പറഞ്ഞിട്ട് വിളിച്ച് പറയണം. അപ്പോൾ താൻ എവിടെ പോയിരുന്നടോ? സാറേ എനിക്ക് വയറ്റിന് സുഖമില്ലായിരുന്നു, ഞാനങ്ങനെ ബാത്റൂമിൽ പോയിട്ട് വന്നപ്പോഴത്തേക്ക് എൻ്റെ കടയ്ക്കകത്ത് അതിക്രമിച്ച് കയറിയിരിക്കുന്നു എന്ന് പറയുന്നു. ആ എന്നാൽ താനവിടെ പുറത്തേക്ക് നിന്നോ, ഞങ്ങളിപ്പോൾ വന്നേക്കാം എന്നിങ്ങനെ പോലീസ് പറയുകയാണ്. അതിനുശേഷം ഒരു വണ്ടി പോലീസ് അവിടെ വരികയാണ്. അപ്പോൾ ആ സമയത്ത് നയനയും ആദർശൊന്നും ഇതറിയുന്നില്ല. അവരവിടെ കിടന്ന് അടിച്ച് പൊളിച്ച് ഡാൻസ് കളിച്ച് തിമിർത്ത് എന്താ പറയുന്നത് അഴിഞ്ഞാടുകയാണ് അവിടെ കിടന്നിട്ട്. അപ്പോൾ ആ സമയത്തിന് പോലീസ് വരികയാണ്. പോലീസ് വണ്ടി വന്നിട്ട് പോലീസ് അങ്ങോട്ടേക്ക് ഇറങ്ങുകയാണ്. കുറേ പോലീസുകാരുണ്ട്. എന്നിട്ട് കടക്കാരനോട് പറയണേ, നോക്കട്ടെടോ എവിടെയാടോ താനൊന്നും ഇങ്ങോട്ട് മാറിയില്ലേ, ഞാനങ്ങോട്ട് പോയി നോക്കട്ടെ എന്ന് പറഞ്ഞിട്ട് പോലീസുകാരെല്ലാവരും കൂടി അകത്തേക്ക് ചെല്ലുകയാണ്. നോക്കുമ്പോഴത്തേക്ക് പോലീസുകാരകത്ത് കയറി പോലീസിനെ കാണുമ്പോൾ നയനയും ആദർശും ഡാൻസൊക്കെ നിർത്തുകയാണ്. അപ്പോൾ ചോദിക്കുകയാണ്, താൻ ഏതാടോ, നീ ഏതാടി എന്ന് ചോദിക്കുകയാണ്. നീയൊക്കെ രണ്ടെണ്ണവും കൂടി രാത്രിയിൽ മോഷ്ടിക്കാൻ ഇറങ്ങിയതാണോ എന്നൊക്കെ പറഞ്ഞിട്ട് ഇങ്ങനെ ചോദിക്കുകയാണ്. അപ്പോൾ ആദർശ് പറയണം, അയ്യോ സാറേ ഞങ്ങൾ മോഷ്ടിക്കാനൊന്നും വന്നതൊന്നുമല്ല, ഇവളെയും കൂട്ടി ഞാനൊന്ന് കറങ്ങാനായിട്ട് ഇറങ്ങിയതാണ്, ചുറ്റാനായിട്ട് ഇറങ്ങിയതാണ്. അപ്പോൾ ഇവക്ക് രാത്രിയിലൊരാഗ്രഹം ഒന്ന് മുറുക്കണമെന്ന്. അങ്ങനെ മുറുക്കാൻ തപ്പിയിട്ട് നമ്മൾ ഒത്തിരി കടകളിലൊക്കെ കയറി ഇറങ്ങി, പക്ഷേ എങ്ങും കിട്ടിയില്ല. അപ്പോൾ നമ്മൾ ഈ കട നോക്കിയപ്പോൾ പകുതി ഷട്ടർ ഇട്ടിരിക്കുന്നത് കണ്ടു. അപ്പോൾ ഇങ്ങോട്ടേക്ക് കയറിയപ്പോഴത്തേക്കിനും സാധനം ഇവിടെയുണ്ട്, അത് കണ്ടിട്ട് നമ്മളൊന്ന് എടുത്ത് ഇതൊന്ന് മുറുക്കിയതാണെന്ന് പറയുന്നത്. പക്ഷേ നയനയാണെങ്കിൽ നല്ല ഫിറ്റായിട്ടുണ്ട്. മദ്യപിക്കുമ്പോഴെങ്ങനെയാണോ ഫിറ്റാവുന്നത് ആ രീതിയിൽ അഴ കുഴഞ്ച മട്ടിലാണ് നയനയുടെ വർത്തമാനം. നയന പറയണത്, സാറേ അന്ന് മുറുക്കിയതാണ് സാറേ എന്നൊക്കെ പറഞ്ഞിട്ട് നയന അഴ കുഴാന്ന് പറഞ്ഞ് സംസാരിക്കുകയാണ്. അപ്പോഴത്തേക്ക് ആദർശ് പറയുകയാണ്, സാറേ പറയുന്ന വില ഞങ്ങൾ തരാം, പൈസയൊക്കെ തരാം, അതിനൊന്നും ഒരു പ്രശ്നമില്ലെന്ന് പറയുമ്പോൾ പോലീസ് പറയണം, നിങ്ങൾ കാണിച്ചത് തെറ്റാണെന്ന് നിങ്ങൾക്കറിയില്ലേ, ഒരു അടഞ്ഞു കിടക്കുന്ന കടയിൽ കയറി ഇതൊക്കെ ചെയ്യുന്നത് മഹാമോശമാണെന്ന് അറിയില്ലേ എന്നൊക്കെ ചോദിക്കുകയാണ്. ആ എന്തായാലും നിൻ്റെയൊക്കെ പേരിൽ തൻ്റെയൊക്കെ മുറുക്കൊക്കെ ഞാൻ ഇപ്പം നിർത്തി തന്നേക്കാം, ഒരിക്കലും അഴിയാത്ത രീതിയിൽ മുറുക്കിയൊരു കേസ് നിൻ്റെയൊക്കെ പേരിൽ ഫയൽ ചെയ്തേക്കാം എന്നിങ്ങനെ പറയണം. അപ്പോൾ ആദർശ് പറയണം, അയ്യോ സാറേ ചതിക്കലേ സാറേ, ഞാൻ മൂർത്തീസ് ജ്വല്ലറിയുടെ MD ആണെന്ന് പറയാണ്. അപ്പോഴത്തേക്ക് പോലീസുകാരൻ ചിരിക്കുകയാണ്. എന്നിട്ട് പറയണേ, എടാ നീയാണാടോ മൂർത്തീസ് ജ്വല്ലറിയുടെ MD? പിന്നെ മൂർത്തീസ് ജ്വല്ലറിയുടെ MD പെട്ടിക്കട തിരക്കി നടത്തുകയല്ലേ ജോലി രാത്രി കാലങ്ങളിൽ ഇറങ്ങി. എന്നിട്ട് പറയണേ, സാറേ ഇതെൻ്റെ ഭാര്യയാണ്, ഇവൾക്കൊന്ന് മുറുക്കണമെന്ന് പറഞ്ഞപ്പോൾ പിന്നെ ഒന്നും നോക്കിയില്ല. പിന്നെ എത്ര MD എന്ന് പറഞ്ഞാലും എത്ര കാശുണ്ടെന്ന് പറഞ്ഞാലും ഇതുപോലുള്ള ചില കാര്യങ്ങളൊക്കെ നടക്കണം എന്നുണ്ടെങ്കിൽ ഇതുപോലുള്ള കുഞ്ഞു കടകളിൽ കയറിയാലല്ലേ പറ്റൂ, അല്ലാതെ 5 സ്റ്റാർ ഹോട്ടലിലൊന്നും കയറിയിട്ട് മുറുക്കാൻ പറ്റില്ലല്ലോ എന്നിങ്ങനെ പറയുകയാണ്. അതിനുശേഷം ആദർശ് ഒരു കാർഡ് എടുത്ത് കാണിക്കുകയാണ്. അപ്പോൾ അത് കാണുമ്പോഴത്തേക്ക് പോലീസുകാരന് കാര്യം മനസ്സിലാവും. അങ്ങനെ പുള്ളിക്കാരൻ പറയണ, അയ്യോ സാറേ, സാറിന് ഇതിൻ്റെ വല്ല കാര്യം ഉണ്ടായിരുന്നോ സാറേ?
ശോ, വലിയ മോശമായിപ്പോയല്ലോ സാറേ, സാറെന്നെ ആളറിയാതെയാണല്ലോ സാറിനോട് ഇങ്ങനെയൊക്കെ സംസാരിച്ചത്. ആ അതെന്തായാലും പോട്ടെ, സാർ എന്തായാലും വൈഫിനെയും കൂട്ടി പൊയ്ക്കോളൂ എന്ന് പറയാണ്. അപ്പോൾ ആദർശ് പറയാണ്, എത്ര രൂപയായി എന്ന് ചോദിക്കുകയാണ്. എന്നിട്ട് ആദർശ് പറയണം, ആ അല്ലെങ്കിൽ പൈസയൊന്നും നോക്കണ്ട എന്ന് പറഞ്ഞിട്ട് പേഴ്സ് തുറന്നിട്ട് അതിൽ നിന്ന് ക്യാഷ് എടുത്ത് കൊടുക്കുകയാണ്. അപ്പോൾ നമ്മുടെ SI പറയുകയാണ്, ആ പൈസയൊന്നും കൊടുക്കണ്ട, അതിൻ്റെ ഒന്നും ഒരു ആവശ്യമില്ല. ഏയ് അങ്ങനെയൊന്നും വേണ്ട സാറേ, പൈസ കൊടുക്കുന്നതിൽ ഒരു കുഴപ്പമില്ല, അയാൾ പറയുന്നതിൻ്റെ 10 ഇരട്ടി പൈസ വേണേലും കൊടുക്കാം, അതിലൊന്നും ഒരു കുഴപ്പമില്ല. എന്തായാലും നമ്മുടെ ആവശ്യം കഴിഞ്ഞല്ലോ, അതുമാത്രമല്ല നമ്മൾ കുറച്ചധികം പുകയില എടുത്തിട്ടുണ്ടായിരുന്നു, അപ്പോൾ അങ്ങേർക്കൊരു നഷ്ടവും വരണ്ട എന്നിങ്ങനെ പറയുകയാണ്. അപ്പോൾ SI പറയാണ്, അതൊന്നും അല്ല സാറേ, യുവമാരുടെ കയ്യിലും തെറ്റുണ്ട്, ഇങ്ങനെ കടയും തുറന്നിട്ടിട്ട് ഒരു ഉത്തരവാദിത്വം ഇല്ലാതെ പുറത്തേക്ക് പോയി കഴിഞ്ഞാൽ ഇതുപോലെയൊക്കെ ചിലപ്പോൾ നടന്നു എന്നിരിക്കും. അതുമാത്രമല്ല, ഒരുപക്ഷെ വേറെ വല്ല വലിയ കള്ളന്മാർ വല്ലതും കയറി കടയിലിരിക്കുന്ന പണപ്പെട്ടിയോട് കൂടി എടുത്തോണ്ട് പോയിരുന്നെങ്കിൽ ഇയാൾ സഹിക്കൂലായിരുന്നോ? ഇയാൾ എന്ത് ചെയ്യുമായിരുന്നു? അപ്പോൾ എന്തായാലും അങ്ങനൊന്നും ഉണ്ടായില്ലല്ലോ, അതുകൊണ്ട് പൈസയൊന്നും കൊടുക്കണ്ട. ആ സാറേ പിന്നെ ഒരു കാര്യമുണ്ട്, ഞങ്ങൾ ജ്വല്ലറിയിലേക്ക് വരുമ്പോൾ കുറച്ച് സാധനങ്ങളൊക്കെ റിഡക്ഷൻ ഇട്ട് തരണമെന്ന് പറയണം. അപ്പോൾ ആദർശ് പറയണം, അതൊന്നും നടക്കില്ല സാറേ, കാര്യം എന്താണെന്ന് വെച്ചാൽ നമ്മൾ നല്ല 916 സ്വർണ്ണമാണ് ഞങ്ങൾ കൊടുക്കുന്നത്, അതുകൊണ്ട് ആർക്കും അങ്ങനെ പ്രത്യേകിച്ച് ഒരു തരത്തിൽപ്പെട്ട പിന്നെ ലാഭ കച്ചവടം അവിടെ നടക്കില്ല, അവിടെ ഉള്ള വില തന്നെ തന്നെ സാധനം വാങ്ങിക്കാൻ പറ്റുള്ളൂ എന്ന് പറയുകയാണ്. അതിനുശേഷം SI പറയുകയാണ്, ആ എന്നാൽ സാറ് പൊയ്ക്കോളൂ, കുഴപ്പമൊന്നുമില്ലെന്ന് പറയുകയാണ്. അങ്ങനെ ആദർശിനെയും കൂട്ടി നയന പോവുകയാണ്. അപ്പോൾ ആ സമയത്ത് കടക്കാരനൊരു വാണിംഗ് കൊടുക്കുകയാണ്. SI പറയുകയാണ്, എടോ ഇനി മേലാൽ ഇതുപോലെ കടയും തുറന്നിട്ട് എങ്ങും പോകരുത്, തനിക്കൊരു പാഠമാകട്ടെ എന്നിങ്ങനെ പറയുകയാണ്. അതിനുശേഷം സെക്യൂരിറ്റിക്കാരൻ്റെ ചെകിടത്ത് ഒരെണ്ണം കൊടുക്കുകയാണ് SI. അതിനുശേഷം പറയുകയാണ്, എടോ തന്നെ പോലുള്ളവരെയൊക്കെ ഇവിടെ ഇരുത്തേണ്ട ഒരാവശ്യവുമില്ല, ദേ മര്യാദയ്ക്ക് ഇവനെ ഇന്ന് തന്നെ പറഞ്ഞു വിട്ടേക്കണം എന്നും SI പറഞ്ഞിട്ട് പോവുകയാണ്. അതേസമയത്ത് പൈസ കിട്ടാത്തതിൻ്റെ ഒക്കെ ആ ഒരു വിഷമത്തിൽ അതിൻ്റെ ആ ഒരു കലി തീർക്കാനായിട്ട് നമ്മുടെ കച്ചവടക്കാരൻ, നമ്മുടെ കടമുതലാളി നമ്മുടെ സെക്യൂരിറ്റിയുടെ ചെകിടത്ത് നോക്കി ഒരെണ്ണം കൊടുക്കുകയാണ്. എന്നിട്ട് പറയാണ്, എടാ ഇത് നിനക്ക് തന്നില്ലെങ്കിലുണ്ടല്ലോ എൻ്റെ കൈത്തരിപ്പ് മാറില്ല എന്ന് പറഞ്ഞിട്ട് പുള്ളിക്കാരൻ കടയിലേക്ക് പോവുകയാണ്. അതേസമയം ആദർശ് നയനയും കുട്ടി ഇങ്ങനെ പോവുകയാണ്, സ്കൂട്ടിയിൽ ഇങ്ങനെ പോവുകയാണ്. അപ്പോഴത്തേക്ക് പോയിക്കൊണ്ടിരിക്കുമ്പോഴത്തേക്കിനും പിന്നെ കാണിക്കുന്നതെന്ന് വെച്ചാൽ നമ്മുടെ തണുപ്പ് സഹിക്കാൻ വയ്യാതിരുന്നിട്ട് കനക എഴുന്നേറ്റ് പോവുകയാണ്. എന്നിട്ട് ജലജയുടെ അലമാരി തുറന്നിട്ട് അതിനകത്തുനിന്ന് ഒരു 3-4 സാരി ഇങ്ങെടുക്കുകയാണ്. എന്നിട്ട് ആ സാരി കൊണ്ടുവന്നിട്ട് തലവഴിയെ ശരീരം മൊത്തം ആ 4 സാരിയും കൂടെ ചുറ്റി യോജിപ്പിച്ചിട്ട് പുള്ളിക്കാരത്തെ മുഖം മാത്രം പുറത്തിട്ടിട്ട് കിടക്കുകയാണ്. അങ്ങനെ കിടക്കുമ്പോഴത്തേക്ക് കനകയ്ക്ക് ഭയങ്കര സന്തോഷമാവുകയാണ്. കനക പറയണ, ഹാ സുഖമായിട്ട് ഉറങ്ങാൻ പറ്റും ഇനി, ഹാ എന്താ സുഖം, ഈ ബുദ്ധി എനിക്ക് നേരത്തെ പോയില്ലല്ലോ എന്നും ചിന്തിച്ചിട്ട് ഇങ്ങനെ കനക ഇങ്ങനെ കിടക്കുകയാണ്. അതേസമയം ജലജ ഇങ്ങനെ മനസ്സിൽ പ്ലാൻ ചെയ്യണം. കുറേ നേരം ജലജ ഉറങ്ങുകയാണ്. അതിനുശേഷം കണ്ണ് തുറന്നിട്ട് ജലജ പറയണ, ഓഹ് ഇത്രയും നല്ലൊരു ബെഡ്ഷീറ്റ് പുതച്ചിട്ടും എനിക്ക് തണുപ്പ് താങ്ങാൻ പറ്റുന്നില്ല. അപ്പോൾ പിന്നെ ഇന്നേ വരെ AC കിടന്നിട്ടില്ലാത്ത ഇവള് ഇത്രയും തണുപ്പും കൊണ്ട് അവളെ ഊപ്പാട് വരട്ടെ, അവൾക്ക് എനിക്കൊപ്പം കിടന്നോളാൻ വയ്യാഞ്ഞിട്ടല്ലേ, അവൾ പഠിക്കട്ടെ പാഠം എന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ ജലജ അതേസമയം കിടക്കുകയാണ്. പക്ഷേ കനക കിടന്ന് സുഖമായിട്ട് കിടന്നുറങ്ങുകയാണ്. അതേസമയം ആദർശും നയനയും കൂടി ഇങ്ങനെ അവരുടെ വണ്ടിയിൽ വരികയാണ്. വന്നുകൊണ്ടിരിക്കുമ്പോഴത്തേക്ക് നയനയോട് ആദർശ് ചോദിക്കുകയാണ്, നിനക്ക് എന്തെങ്കിലും ആവശ്യമുണ്ടോ എന്ന് ചോദിക്കുമ്പോൾ, ആ ആദർശേട്ടാ നമുക്ക് ഒരു കട്ടൻ കുടിച്ചാലോ എന്നിങ്ങനെ പറയുകയാണ്. ഏതെങ്കിലും തട്ടുകടയുണ്ടെങ്കിൽ നമുക്കവിടെ ഇറങ്ങി കട്ടൻ കുടിക്കാമെന്ന് പറയുവാണ്. അപ്പോഴാ ആദർശ് പറയാണ്, കട്ടൻ മാത്രം ആക്കണ്ട, നമുക്കൊരു ഓംലെറ്റ് കൂടി കഴിക്കാമെന്ന് പറയുമ്പോൾ നയന പറയണേ, എനിക്ക് വേണ്ട ആദർശേട്ടാ, എനിക്ക് കട്ടൻ മാത്രം മതി, കട്ടൻ കുടിക്കുമ്പോൾ നല്ല രസമായിരിക്കും എന്ന് പറയുകയാണ്. അങ്ങനെ ഒരു തട്ടുകടയുടെ മുന്നിൽ നിർത്തുകയാണ്. എന്നിട്ട് രണ്ടാളും ഇറങ്ങുകയാണ്. അങ്ങനെ ആദർശ് രണ്ട് കട്ടന് ഓർഡർ ചെയ്യുകയാണ്. എന്നിട്ട് ഓംലെറ്റിന് പറയുമ്പോൾ നയനയോട് ചോദിക്കണം, നിനക്ക് വേണമെന്ന് ചോദിക്കുമ്പോൾ നയനയ്ക്കും വേണമെന്ന് പറയുകയാണ്. അപ്പോൾ ആദർശ് പറയണേ, നീയല്ലേ പറഞ്ഞത് നേരത്തെ വേണ്ടാന്ന്, പിന്നെന്താ? ആ അത് ആദർശേട്ടാ, ഞങ്ങൾ നേരത്തെ കഴിച്ച ആ വാസനപ്പാക്കില്ലേ, ആ പുകയിലയുടെ ആ ഒരു ചുരുക്ക് വിട്ടിട്ടില്ല ഇതുവരെയും. അപ്പോൾ അതങ്ങ് മാറാൻ വേണ്ടിയിട്ടാണ് ഭക്ഷണം കഴിക്കാമെന്ന് വിചാരിച്ചത്, അപ്പോഴത്തേക്ക് അതങ്ങ് മാറിക്കിട്ടും എന്ന് പറയുകയാണ്. അങ്ങനെ ഓംലേറ്റ് കൊണ്ടുവയ്ക്കുകയാണ്. അങ്ങനെ അതവർ കഴിച്ചുകൊണ്ടിരിക്കുകയാണ്, കട്ടനും കുടിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ആ സമയത്ത് ആദർശ് ചോദിക്കുകയാണ്, ഇനി നമുക്ക് വീട്ടിൽ പൊയ്ക്കൂടെ എന്ന് ചോദിക്കുമ്പോൾ നയന പറയണേ, വേണ്ട ആദർശേട്ടാ, ഇപ്പോൾ സമയം അധികമായെങ്കിലും ഇപ്പോൾ ആദർശേട്ടൻ്റെ കൂടെ ഉണ്ടല്ലോ, നമുക്ക് ബീച്ചിലും അവിടെ എവിടെയൊക്കെ ആയിട്ട് ഇങ്ങനെ കറങ്ങി ചുറ്റി അടിച്ച് നടക്കാം, അതിന് ശേഷം വീട്ടിൽ പോകാമെന്ന് പറയണം. അപ്പോൾ ആദർശ് ചോദിക്കുകയാണ്, ആ അങ്ങനെ പോകാനോ, ഇതിപ്പം രാത്രി കുറേ ആയി, ഇനിയും ചുറ്റിയടിച്ച് നടന്നാ അത് അപകടമാണ് നയനെ. എന്തപകടം? ആദർശേട്ടൻ കൂടെ ഉണ്ടെങ്കിൽ എനിക്ക് നല്ല ധൈര്യമുണ്ട്. പിന്നെ ഒരു 4-5 പേര് ഒരുമിച്ച് വന്നാലും ആദർശേട്ടൻ അടിച്ചൊതുക്കി ഇടാനൊക്കെ ആദർശേട്ടനെ കൊണ്ട് പറ്റുമെന്ന് എനിക്ക് നല്ല വിശ്വാസമുണ്ട്. അതുകൊണ്ട് പിന്നെ എനിക്കൊട്ടും പേടിയില്ല എന്നിങ്ങനെ പറയുകയാണ്. അപ്പോൾ ആദർശ് ചോദിക്കുകയാണ്, നിനക്ക് എനിക്ക് തല്ലുകൊള്ളുന്നത് കാണാനാണോ അതേ ഞാൻ തല്ലുന്നത് കാണാനാണോ നിനക്കിഷ്ടം എന്നിങ്ങനെ ചോദിക്കുകയാണ്. അപ്പോൾ നയന പറയാണ്, എന്തായാലും ആദർശേട്ടനെ തല്ലുകൊള്ളുന്നത് കാണാൻ എനിക്ക് ഒട്ടും താല്പര്യമില്ല. ആദർശേട്ടനെ അങ്ങനെ ആർക്കും തല്ലാൻ പറ്റില്ലെന്ന് എനിക്ക് നന്നായിട്ട് അറിയുകയും ചെയ്യാം. അങ്ങനെ അവർ രണ്ടാളും ഇരുന്ന് കട്ടനും ഓംലെറ്റും ഒക്കെ കുടിച്ചും കഴിച്ചും ഒക്കെ സന്തോഷമായിട്ടിരിക്കുകയാണ്. അതോടുകൂടി ഇന്നത്തെ എപ്പിസോഡ് തീരുകയാണ്. ഇന്നത്തെ എപ്പിസോഡ് എല്ലാവർക്കും ഇഷ്ടമായി എന്ന് വിശ്വസിക്കുന്നു. ഇഷ്ടമാവുകയാണെങ്കിൽ തീർച്ചയായും നിങ്ങൾ നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ബെല്ലൈക്കൺ കൂടി ക്ലിക്ക് ചെയ്തേക്കണം. അപ്പോഴായിരിക്കും ഞങ്ങളിടുന്ന വീഡിയോയുടെ നോട്ടിഫിക്കേഷൻസ് അപ്പപ്പോഴും നിങ്ങൾക്ക് കിട്ടുന്നത്. അതുമാത്രമല്ല, വീഡിയോ ഇഷ്ടമാവുകയാണെങ്കിൽ തീർച്ചയായും നിങ്ങൾ ലൈക്ക് ചെയ്യണം. നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും ഒക്കെ കമൻറ്റ് ചെയ്യണം. ഇനി മറ്റൊരു എപ്പിസോഡിൻ്റെ റിവ്യൂമായിട്ട് ഉടനെ കാണാം. അതുവരെ എല്ലാവർക്കും ബൈ.